Dear friends, welcome back your own channel. കണവ സ്റ്റീം ചെയ്ത് ഒരു പ്രാവശ്യം ഒന്ന് കുക്ക് ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. സ്റ്റീം ചെയ്താൽ പെട്ടെന്ന് വേവുമോ എന്ന് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. ഇല്ല, നമ്മൾ ഡയറക്റ്റ് വേവിക്കാൻ വയ്ക്കുന്നതിനേക്കാളും നല്ലതുപോലെ വെന്ത് കിട്ടും കണവ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചട്ടിയിലൊഴിച്ച് ചൂടായതിന് ശേഷം പച്ചമുളകും കടുകും ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിലയും ചതച്ച പച്ചമുളക്, ഒന്ന് കാന്താരി മുളകാണെങ്കിൽ കുറച്ചുകൂടെ ബെസ്റ്റായിരിക്കും, ഏത് പച്ചമുളകായാലും കുഴപ്പമില്ല. എന്നിട്ട് ഒരു നല്ല രീതിയിൽ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നല്ലതുപോലെ ചതച്ച് അതുകൂടി ഇട്ട് കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ഉപ്പും കൂടി ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയാൽ മതി. അതിനുശേഷം തക്കാളിക്കയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അവിയലിന് അരയ്ക്കുന്ന പാകത്തിൽ അരച്ച് അതുകൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഈ വേവിച്ച് വച്ച കണവ കൂടിയിട്ട് ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി ഒരു അവിയലിൻ്റെ പരുവം ആയി വരുമ്പോഴേക്കും മല്ലിയില ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഒരു പിടി മല്ലിയില ഇതും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. സാധാരണ നമ്മൾ ഡയറക്റ്റ് തീയിൽ വേവിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് തിന്നാലും തിന്നാലും മതി വരില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. Thank you for watching.